വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇറാൻ വഴങ്ങില്ലെന്നും ഏത് തരത്തിലുള്ള ആക്രമണത്തിനും മറുപടി നൽകാൻ തയ്യാറാണെന്നും തുറന്നടിച്ചിരിക്കുകയാണ് ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ chief commander major general Hossein Salami. മുതിർന്ന I R G C കമാൻഡർമാരുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ സംസാരിക്കവേ ഇറാൻ ഒരു യുദ്ധത്തെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടുന്നില്ല എന്നും തങ്ങൾ ഒരു യുദ്ധത്തിന് തുടക്കമിടില്ല എന്ന് ഏത് യുദ്ധത്തിനും തയ്യാറാണെന്നും സലാമി വ്യക്തമാക്കി. ഏതൊരു എതിരാളിയെ മറികടക്കാനും അവരുടെ പ്രവർത്തനങ്ങളെ ചെറുക്കാനും സൈനിക അക്രമങ്ങൾ നേരിട്ട് നടത്താനും ഇറാൻ തന്ത്രങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ശത്രുവിന്റെ മുന്നിൽ നിന്നും ഞങ്ങൾ ഒരു ചുവട് പോലും പിന്നോട്ട് പോകില്ല എന്നും സലാമി മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രായേലി ആക്രമണത്തിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു ആഗോള ഏറ്റുമുട്ടലിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അതിന് ഇറാൻ നൽകിയ മറുപടി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടുന്നതായിരുന്നു. ഞങ്ങളുടെ മിസൈലുകൾ അവരുടെ സുരക്ഷാ മിഥ്യാധാരണകളിലേക്ക് തുളച്ചു കയറിയെന്നും ഇസ്രായേലിന് കൊടുത്ത ഒരു മറുപടിയായിരുന്നു അതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുന്നിൽ ഇസ്രായേൽ ഇപ്പോഴും ദുർബലമായെന്നാണ് സലാമി ചൂണ്ടിക്കാട്ടിയത്. ഈ ശത്രുവിനെ മറികടക്കാനുള്ള അറിവും സൂത്രവാക്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ടെന്ന് തന്നെ സംശയമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ജനറലിന്റെ ഈ പരാമർശങ്ങൾ കൂടി പുറത്തു വരുന്നത്. മാർച്ച് അവസാനം ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ അമേരിക്ക നടപടിയെടുക്കുമെന്നാണ് American state secretary Marco Rubio പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ഇസ്രായേലിനെ പ്രീണിപ്പിക്കുന്നതിനുള്ള യൂറോപ്പ് ചരിത്രത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയാണെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി യൂറോപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് അവഗണിച്ചുകൊണ്ട് യൂറോപ്പ് നിയമവാഴ്ചയെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം നടത്തിയ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും എതിരെയുള്ള I C സിയുടെ അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ ഹംഗറിയിലെ ഔദ്യോഗിക സന്ദർശനം എത്രത്തോളം ധിക്കാരമാണെന്ന് വ്യക്തമായെന്നാണ് ബഗായി പറയുന്നത്. അമേരിക്കൻ സൈനിക താവളങ്ങൾ വഹിക്കുന്ന അയൽ രാജ്യങ്ങൾക്കും ഇറാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അമേരിക്കൻ സേനയെ അവരുടെ വ്യോമാതിർത്തിയോ പ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് ശത്രുപരമായ പ്രവൃത്തിയായി കണക്കാക്കുമെന്നും ഇറാഖും കുവൈറ്റും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഖത്തർ, തുർക്കി, ബഹ്റൈൻ എന്നിവർക്ക് ഇറാൻ മുന്നറിയിപ്പ് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. അത്തരമൊരു പ്രവൃത്തി അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി പ്രമുഖ മാധ്യമവും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഏപ്രിൽ അഞ്ചിന് ഇസ്രായേൽ സൈന്യം ഗാസ സ്ട്രിപ്പിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടുത്തിയതോടെ പ്രദേശത്തെ മൊത്തം ജലവിതരണത്തിന്റെ എഴുപത് ശതമാനം വിച്ഛേദിക്കപ്പെട്ടതായി ഗാസ മുനിസിപ്പാലിറ്റി അറിയിക്കുകയും പൂർണ്ണമായ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു കഴിഞ്ഞു. ഇസ്രായേലി കമ്പനിയായ മെക്കോറട്ടിൽ നിന്നും ഗാസ മുനമ്പിലേക്കുള്ള ജലവിതരണം ഇസ്രായേൽ സൈന്യം തടസ്സപ്പെടുത്തിയതായി ഗാസ മുനിസിപ്പാലിറ്റി വക്താവ് ഹൊസ്നി മൊഹന്നയാണ് അറിയിച്ചത്. ഇത് കിഴക്കൻ ഗാസ നഗരത്തിലെ ഹുജയിലേക്കുള്ള പ്രധാന പൈപ്പ് ലൈനാണെന്നാണ് ബാധിച്ചിരിക്കുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇസ്രായേൽ സൈന്യം ഇവിടെ സൈനിക ആക്രമണം നടത്തിവരാനുള്ള ഉദ്ദേശവും നടത്തിവരികയാണ്.